Saint John's Medical കോളേജിൽ B S C nursing admission. അവിടെ മാത്രമോ, Father Muller's Medical College B S C nursing admission. അങ്ങനെ കുറേ സ്ഥാപനങ്ങളിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കാനായിട്ട് ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഫീസ് നിരക്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ശരിയാന്നേ. ദേ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ കെ സി ഇ ടി വഴി പ്രവേശനം കിട്ടിയ രണ്ട് ഈ രണ്ട് മക്കള്, ഇവര് ചെറുപ്പം മുതലേ ഒന്നിച്ച് വളർന്നു വന്ന ഏകദേശം അടുത്തടുത്ത മാർക്കുകൾ. ഈ രക്ഷിതാക്കൾ രണ്ട് കുട്ടികൾക്ക്, ആ മക്കൾ രണ്ടുപേർക്കും ഒരേ കോളേജ് തന്നെ പഠിക്കണം ആഗ്രഹം. ഞാൻ പറഞ്ഞു കെ സി ടി എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ആ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്തു. ദേ ഇതൊന്ന് കേട്ടു നോക്കി ഈ രക്ഷിതാക്കളോട് പറയുന്നത്.
എൻ്റെ പേര് ബീന. ഞാൻ താമസിക്കുന്ന ഇടുക്കി കഞ്ഞിക്കുഴിയാണ്. എൻ്റെ മോള് പഠിക്കുന്നത് സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിലാണ്. ഞാൻ എൻട്രൻസ്, എൻ്റെ മോള് സെന്റ് ജോൺസിൽ കിട്ടാൻ കാരണം അവൾ എൻട്രൻസ് വഴിയാണ് പോയത്. അപ്പോൾ എനിക്കിത് എങ്ങനെയാണ് പോകേണ്ടത്, എൻട്രൻസ് എഴുതേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ തോമസ് സാറിനെ പരിചയപ്പെടുന്നത്. തോമസ് സാറിനെ പരിചയപ്പെട്ടതിൽ കൂടെ ഞാൻ സാറ് എനിക്ക് പിന്നെ എൻട്രൻസ് എഴുതേണ്ടത് എങ്ങനെയാണെന്നും അങ്ങനെ നല്ല മാർഗ്ഗനിർദ്ദേശങ്ങൾ തന്നു. അതുവഴി ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് മോൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയത് വൈദേഹി മെഡിക്കൽ കോളേജായിരുന്നു. ഞാനതിന് ഹയർ ഓപ്ഷൻ വെച്ചു. അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഹയർ ഓപ്ഷൻ വെച്ചു. അങ്ങനെ എനിക്ക് സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ എനിക്ക് മോൾക്ക് കിട്ടുന്നത്. എം കെ തോമസ് സാറിനെ ഫോളോ അപ്പ് ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. കാരണം സാറ് നേരായ മാർഗത്തിലൂടെയായിരിക്കും നമുക്ക് പറഞ്ഞു തരുന്നതും എല്ലാ ഏത് രീതിയിലാണ് നമുക്കതിൻ്റെ എൻട്രൻസ് ചെയ്യേണ്ടതെന്നും എല്ലാം ഏതൊക്കെ ഓപ്ഷൻ വെക്കണം എങ്ങനെയെന്നുള്ളതെല്ലാം സാറ് ഫോളോ അപ്പ് ചെയ്ത് നമുക്ക് തരും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കുട്ടികളും സാറിനെ ബന്ധപ്പെടുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
എൻ്റെ പേര് ജിജി. ഇടുക്കി ചേലച്ചോട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. മോള് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഞങ്ങൾ നേഴ്സിങ്ങിന് അഡ്മിഷൻ വെക്കാനായിട്ട് ഒത്തിരി ഏജൻറ്റുമാരൊക്കെ സമീപിച്ചു. അത് അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി വഴി ഞാൻ അറിയുന്നത് എം കെ തോമസ് സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സാറിൻ്റെ നിർദ്ദേശപ്രകാരം എൻട്രൻസ് എഴുതുകയും അങ്ങനെ സാറിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കൊച്ചിന് നല്ലൊരു കോളേജിൽ, അതായത് സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ആദ്യമേ കിട്ടുന്നത് വൈദേഹിയായിരുന്നു. അത് ഞങ്ങൾക്ക് താല്പര്യപ്പെട്ടില്ല. പിന്നെ ഈ സാറിന് സാറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് മെഡിക്കൽ കോളേജിൽ അവിടെ ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത്. അവിടെ നല്ല കോളേജ്, നല്ല പഠിത്തം, എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കാനായിരിക്കുന്ന കുട്ടികൾ എം കെ തോമസ് സാറിനെ പരിചയപ്പെട്ട സാറിൻ്റെ മാർഗനിർദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ സാറ് എല്ലാ മാർഗനിർദ്ദേശ നിർദ്ദേശങ്ങളും തരികയും ഏറ്റവും നല്ല മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി തരികയും ചെയ്യും എന്നതിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക.
ഇങ്ങനെയാണ് അവരുടെ മക്കൾക്ക് സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? താല്പര്യമുള്ളവർ ഈ നമ്പറിലോട്ട് കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം.